വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഇടുക്കിയിലെ രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെത്തി. ഫെഡറൽ ബാങ്ക് രാജാക്കാട് ശാഖയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി എം എസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. Federal bank Rajakkad branch manager George Paulose ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മേരി കഹാനി മേരി ജുബാനി പരിപാടിയിൽ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ വിജയകഥകൾ പങ്കുവച്ചു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ, കൃഷി വിജ്ഞാന കേന്ദ്രം, ഇന്ത്യ പോസ്റ്റ് തുടങ്ങിയ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വിവിധ പദ്ധതികൾ പരിചയപ്പെടുത്തി. പി എം ഉജ്ജ്വല യോജന മുഖേന അർഹരായവർക്ക് ഗ്യാസ് കണക്ഷൻ എടുക്കുന്നതിന് രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യവും ഈ യാത്രയിൽ തന്നെ ഒരുക്കി. കാർഷിക മേഖലയിൽ സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായി വളപ്രയോഗം നടത്തുന്നതിനുള്ള ഡ്രോൺ സാങ്കേതിക വിദ്യയും കർഷകരെ പരിചയപ്പെടുത്തി.
നോഡൽ ഏജൻസിയായി പ്രവർത്തിക്കുന്ന ഫെഡറൽ ബാങ്ക് തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് തൊഴിലന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് പുതിയ തൊഴിൽ സംരംഭങ്ങൾ, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ പുത്തൻ ഉണർവുകൾ കൊണ്ടുവരുന്നതിന്, വ്യവസായങ്ങൾ തുടങ്ങുന്നതിനൊക്കെ.